നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
15 വർഷമായി മലയാള സിനിമയിൽ വില്ലനായും സഹനടനായും നിറഞ്ഞു നിന്ന നടനാണ് Joju George. എന്നാൽ ജോസഫിലൂടെ നടന്റെ വ്യത്യസ്തമായ ഒരു പകർന്നാട്ടമാണ് പ്രേക്ഷകർ കണ്ടത്. ജോസഫ് കണ്ടവരെല്ലാം താരത്തിന്റെ കഴിവ് തിരിച്ചറിയുകയും ചെയ്തു. ഇപ്പോൾ താരം തനിക്ക് സംഭവിച്ച വിചിത്രമായ ഒരു അനുഭവം പറഞ്ഞതാണ് ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും നായകനും നിർമ്മാതാവും ഗായകനായും എല്ലാം ജോജു വളർന്നു. എന്നാൽ ഇപ്പോൾ താരം താൻ മരണത്തെ നേരിൽ കണ്ട അനുഭവത്തെക്കുറിച്ചാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞാനെന്റെ മരണം കണ്ടു നിന്നവനാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നാണ് ജോജു അനുഭവം വിവരിച്ച് ചോദിക്കുന്നത്. 15 വർഷം മുൻപാണ് സംഭവം നടന്നത്. അന്ന് താരത്തിനൊരു Surgery വേണ്ടി വന്നു. 5.5 മണിക്കൂറോളം നീണ്ട മേജർ Surgery. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതുവരെ നേരിയ ഓർമ്മയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നടന്നതൊക്കെ സിനിമയെ വെല്ലുന്ന കാര്യങ്ങളായിരുന്നു. സർജറിക്കിടെ എപ്പോഴോ ഞാൻ എന്നിൽ നിന്നും പുറത്തു വന്നെന്ന് താരം പറയുന്നു. പിന്നീട് ജോജു കണ്ടത് ഓപ്പറേഷൻ ടേബിളിൽ തന്റെ ശരീരം ഇങ്ങനെ കണ്ണുകൾ തുറിച്ച് വായ തുറന്നു കിടക്കുന്നതാണ്. ഒരു നഴ്സ് അടുത്തുനിന്ന് കരയുന്നു. ഡോക്ടർമാർ വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതിനിടെ അത്ര കാലത്തെ ജീവിതം മുഴുവൻ ഒരു സ്ക്രീനിലെന്ന പോലെ തന്റെ മുന്നിൽ തെളിയാൻ തുടങ്ങി. പെട്ടെന്ന് ആരോ അടുത്തുനിന്ന് സംസാരിക്കുന്നത് പോലെ തോന്നി. രൂപമില്ല, ശബ്ദം മാത്രം. അത് മരണത്തിന്റെയോ അതോ ദൈവത്തിന്റെയോ എന്നൊന്നും അറിയില്ല. കൈയും കാലുമൊക്കെ അനക്കാൻ പറയുകയാണ്. ശ്രമിക്കണമെന്നുണ്ട്, പറ്റുന്നില്ല. എനിക്ക് കരച്ചിൽ വന്നു. എന്നാൽ ഇതെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ കഴിഞ്ഞു. പിന്നീട് അടുത്ത ദിവസം കണ്ണു തുറന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഇതുതന്റെ രണ്ടാം ജന്മമാണെന്നാണ്. ഓപ്പറേഷനിടെ ഹൃദയം കുറച്ചു നേരത്തേക്ക് നിന്നുപോയെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോഴാണ് താൻ കണ്ടതൊന്നും സ്വപ്നമല്ലെന്ന് തനിക്ക് പൂർണ്ണ ബോധ്യം വന്നതെന്നും താരം പറയുന്നു. Entertainment desk, Cine Life.